നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ നൽകിയ തിരിച്ചടി, അതിനെ തുടർന്ന് ഇന്ത്യ ഏർപ്പെട്ട, പാകിസ്ഥാനും ഇന്ത്യയും ഏർപ്പെട്ട വെടിനിർത്തൽ, അതിനുശേഷമുണ്ടായ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ചില ചർച്ചകൾ, അതിലേറ്റവും പ്രധാനം ട്രംപിൻ്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അവകാശവാദങ്ങളാണ്. ഇന്ന് ഈ നിമിഷം വരെ അത്തരത്തിൽ ലോകത്തിന് മുന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ ഒരു മൂന്നാം ശക്തി ഇടപെട്ടു എന്ന അവകാശവാദത്തിന് എതിരെ പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പ്രധാനമന്ത്രി അതുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളെ ഖണ്ഡിച്ചില്ല എന്ന് മാത്രമല്ല, അത് ഏതെങ്കിലും വിധത്തിൽ അതിനെ പരാമർശിക്കേണ്ട സാഹചര്യങ്ങളിലൊന്നും മിണ്ടാതെ ഇരുന്നു എന്നുള്ളത് കൂടിയാണ് ഞാൻ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിൽ ആഭ്യന്തരമായി ഇത് സംബന്ധിച്ച പല വിധത്തിലുള്ള തർക്കവിതർക്കങ്ങളുണ്ട്. അവിടെ പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. അതിനോട് പ്രധാനമന്ത്രി ഒന്നും മിണ്ടിയിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഈ സാഹചര്യത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ട സർവകക്ഷി യോഗത്തിൽ ഒന്നും പ്രധാനമന്ത്രി അറ്റൻഡ് ചെയ്തിട്ടില്ല. പൊതുപരിപാടിയിൽ പ്രസംഗിച്ചു എന്നുള്ളതിനപ്പുറത്ത്, ബീഹാറിൽ പോയി പൊതുപരിപാടിയിൽ പ്രസംഗിച്ചു എന്നുള്ളതിനപ്പുറത്ത്, അതിനുശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു എന്നുള്ളതിനപ്പുറത്ത്, രാജ്യത്തെ ജനങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു ഘടകത്തിലും പ്രധാനമന്ത്രി വന്നിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഇത് വലിയ തോതിൽ വിമർശന വിധേയമാക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിദേശത്തേക്ക്, വിദേശ രാജ്യങ്ങളുടെ മുമ്പിലേക്ക് 50ഓളം രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ അയക്കുന്ന പ്രതിനിധി സംഘത്തെക്കുറിച്ചുള്ള വാർത്തകൾ, പ്രത്യേകിച്ചും ശശി തരൂരിൻ്റെ പ്രാതിനിധ്യം സംബന്ധിച്ച വിവാദം, ചർച്ച ഒക്കെ നടക്കുന്നതിന് ഇടയിൽ newsathouse ഇലൊരു വീഡിയോ ട്രംപിൻ്റെ നിലപാടുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരുന്നത്, ട്രംപ് അവകാശവാദം ഉന്നയിച്ചു, പക്ഷേ അദ്ദേഹം അതിൽ നിന്നും പിന്നോട്ട് പോയി എന്ന നറേറ്റീവിൻ്റെ, അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ യാഥാർത്ഥ്യം എന്തായിരുന്നു എന്നാണ് ചോദിച്ചിരുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം അദ്ദേഹം ഞാൻ ഇടപെട്ടല്ല പ്രശ്നം പരിഹരിച്ചത് എന്ന് മാത്രമല്ല, എൻ്റെ സഹായമുണ്ടായിരുന്നു എന്ന് കടത്തി പറയുക കൂടിയാണ് യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്തിരുന്നത്. അത് ഒരുപക്ഷെ ആ വിശദീകരണത്തോടെ തൃപ്തി അടയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ലോകത്തിന് മുന്നിൽ അത് തൃപ്തി ഉണ്ടാക്കുന്ന കാര്യമല്ല. കാരണം ട്രംപ് ഈ സഹായിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഇടപെടലുണ്ടല്ലോ. ഈ സാഹചര്യത്തിൽ newsathouse ഇലെ ഒരു വീഡിയോയുടെ പരാമർശങ്ങളായി, അല്ലെങ്കിൽ വിമർശനങ്ങൾ എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള കമൻറ്റുകളിൽ വന്ന ചില ഒരേ സ്വഭാവത്തിലുള്ള ചില കമൻറ്റുകളുണ്ടായിരുന്നു. അതിൽ പ്രധാനം ട്രംപ് പിന്മാറി, പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങൾ രാജ്യദ്രോഹിയാണ് എന്ന മട്ടിലുള്ള കമൻറ്റുകളാണ്. ഈ കമൻറ്റ് കൂടി ഇട്ട ആളുകൾക്ക് കൂടി വേണ്ടി, അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ എന്ന് ആമുഖമായി ഞാൻ പറയുകയാണ്. ഈ ഘട്ടത്തിൽ പി ചിദംബരത്തിൻ്റെ, കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായ പി ചിദംബരത്തിൻ്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. അത് നമുക്ക് കൂടുതൽ ആശയ വ്യക്തത വരുത്തുന്നതിനും ചില ചോദ്യങ്ങൾ വ്യക്തമായി ചോദിക്കുന്നതിനും സഹായം ആകുന്ന ഒരു പ്രതികരണമാണ്. ചിദംബരത്തിൻ്റെ ശ്രദ്ധേയമായൊരു കുറിപ്പ്, ഒരു ലേഖനം എന്ന് വിളിക്കാവുന്ന ചില ചോദ്യങ്ങൾ എന്ന് വിളിക്കുന്നതായിരിക്കും കൂടുതൽ കറക്റ്റ്. അത് മാതൃഭൂമിയുടെ എഡിറ്റ് പേജിൽ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശകലനമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതോടൊപ്പം ഉയർന്നു വരുന്ന സംശയങ്ങൾക്ക്, ചില ചോദ്യങ്ങൾക്ക് വ്യക്തത ലഭിക്കുന്നതിന്, ഉത്തരമായിട്ടല്ല, ചോദ്യത്തിന് വ്യക്തത ലഭിക്കുന്നതിന്, വ്യക്തമായി ചോദ്യം ചോദിക്കാൻ വേണ്ടിയുള്ള ആശയവ്യക്തത ലഭിക്കുന്നതിന് ഈ ലേഖനം സഹായിക്കും. ഇടപെട്ട് ട്രംപ്, ഉത്തരം കിട്ടാതെ ഇന്ത്യക്കാർ എന്ന് ഓരോ ഇന്ത്യക്കാരനും രാജ്യത്തിനകത്ത് ഒരുമയോടെ നിൽക്കേണ്ട സാഹചര്യത്തിൽ ഒരുമയോടെ നിന്ന, മതങ്ങൾക്ക് അപ്പുറത്ത് മതേതര ഇന്ത്യയുടെ മുഖം കാത്തുരക്ഷിക്കുന്നതിന് ആഭ്യന്തര കലാപങ്ങൾക്ക് ശ്രമിച്ച ഭീകരവാദികളുടെ ലക്ഷ്യം അമ്പെ തകർത്ത് കളഞ്ഞ രാജ്യത്തിൻ്റെ ഒരുമ സൃഷ്ടിച്ച ജനസമൂഹത്തിന് മുന്നിൽ ഒരു സംശയം രൂപീകരിക്കുന്ന രീതിയിലുള്ള ഒരു അവകാശവാദം വരുന്നു. അതിനോട് വ്യക്തമായ മറുപടിയില്ലാതെ പ്രധാനമന്ത്രിയും സർക്കാരും നിൽക്കുന്നു. ആ സ്പെസിഫിക്കായ ഒരു കാര്യത്തെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് പി ചിദംബരം. ഇടപെട്ട് ട്രംപ്, ഉത്തരം കിട്ടാതെ ഇന്ത്യക്കാർ എന്നാണ് തലക്കെട്ട്. ഞാനതിലെ ഭാഗം വായിക്കാം. ഇയാൾ എന്നെ ഒന്ന് വെറുതെ വിട്ട് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാൾ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകും. അയാളാകട്ടെ എന്തു സംഭവിച്ചാലും നമ്മുടെ പിറകെ തന്നെ കാണുകയും ചെയ്യും. അടുത്ത കാലത്ത് US president Donald Trump അപ്രത്യക്ഷനായിരുന്നെങ്കിൽ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിച്ചിട്ടുണ്ടാകണം. ഏപ്രിൽ 22-ന് നടന്ന പെഹൽഗാം ഭീകരാക്രമണത്തോടെ തുടക്കം കുറിച്ച ഇന്ത്യ പാക് സംഘർഷത്തിൽ US-ഉം ഒരു തൽപര കക്ഷിയാണ് എന്നാകണം ട്രംപിന്റെ വിചാരം. അദ്ദേഹം എപ്പോൾ സംസാരിച്ചാലും എന്തെഴുതിയാലും ഈ താല്പര്യം വ്യക്തമാക്കാൻ മറക്കാറില്ല. ഇതിന് മൗനമല്ലാതെ മറ്റു മറുപടിയൊന്നും നരേന്ദ്രമോദി നൽകിയിട്ടും ഇല്ല. 2019 സെപ്റ്റംബറിൽ ഹൂസ്റ്റണിൽ വെച്ച് അബ്കി ബാർ ട്രംപ് സർക്കാർ എന്ന് ആവേശപൂർവ്വം പറഞ്ഞ ആ നിമിഷത്തെ ഇന്ന് അദ്ദേഹം പഴിക്കുന്നുണ്ടാകണം. ആ തെരഞ്ഞെടുപ്പ് കൂടി വിജയിച്ച ട്രംപ് ആകട്ടെ വൈറ്റ് ഹൗസിന്റെ സുരക്ഷിതത്വത്തിൽ ആവുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തെ മറ്റെല്ലാ ലോക നേതാക്കളെയും പോലെ ട്രംപും അപലപിച്ചു. എൻ്റെ ഞെട്ടൽ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഞെട്ടൽ അറിയിക്കുകയും ചെയ്തു. ഏപ്രിൽ 25-ന് ഇരു രാജ്യങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നം പരിഹരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. മെയ് 7-ന് ഒരു പൂർണ്ണ യുദ്ധം തുടങ്ങാൻ ആഗ്രഹമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാനെ പ്രഹരിച്ചു. അന്ന് അത് വേഗം അവസാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അടുത്ത ദിവസവും സംഘർഷം തുടർന്നപ്പോൾ അദ്ദേഹം എൻ്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാകും എന്നറിയിച്ചു. ഇതെല്ലാം സ്ഥിതിഗതികൾക്ക് യോജിച്ച പ്രസ്താവനകളായിരുന്നു. കാരണം ചിദംബരം പറയുന്ന പ്രസക്തമായ കാര്യം, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷത്തിലാവുകയും യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളത് ലോകത്തിലൊരു മനുഷ്യ സ്നേഹിക്കും അല്ലെങ്കിൽ മനുഷ്യനും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പം നമ്മുടെ പ്രശ്നം ഈ വെടിനിർത്തൽ രൂപീകരിച്ചതിൻ്റെ ആശ്വാസത്തിനിടയിൽ നിന്നുകൊണ്ടാണ്. അതിലൊരു മൂന്നാം കക്ഷി ഇടപെട്ടു എന്നത് മാത്രമാണ്. ഈ തരത്തിൽ വെടിനിർത്തലിന് ഇന്ത്യ തന്നെ മുൻകൈ എടുക്കാവുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ കഴിയാവുന്ന സാഹചര്യമുണ്ട്. അതിൽ മൂന്നാം കക്ഷി ഇടപെട്ടു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ചില കോണുകളിൽ നിന്ന് ഉയരുന്നത് പോലെ യുദ്ധം നടത്തണമായിരുന്നു, സംഗതി തീർക്കണമായിരുന്നു എന്നുള്ളതല്ല. ഇവിടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് മേൽ ഇന്ത്യ ഇതുവരെ പുലർത്തിയിരുന്ന മൂന്നാം കക്ഷിയുടെ ഇടപെടലില്ലാതെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു വിഷയത്തിന്മേൽ ഇന്ത്യ പാക് സംഘർഷത്തിനിടയിലേക്ക് മൂന്നാം കക്ഷി വന്നു എന്നുള്ളതാണ്. അതിൽ അവകാശവാദം തന്നെ വന്നപ്പോഴാണ് ഈ വിമർശനങ്ങൾ ഉയരുന്നത്. പി ചിദംബരം എന്നിട്ട് ബാക്കി പറയുന്നുണ്ട്, കൗതുകവും ഞെട്ടലും ചില ട്വീറ്റുകളും എന്നാണ് അദ്ദേഹം അടുത്ത ഭാഗത്തിന് കൊടുക്കുന്ന സൈഡ് ഹെഡിങ്.
മെയ് 8, 9 തീയതികളിൽ എന്തോ മാറ്റം സംഭവിച്ചു. പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത പോർവിമാനങ്ങളും മിസൈലുകളും തുർക്കിയിൽ നിന്നുള്ള ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട് എന്ന കണ്ടെത്തലാകണം ഇതിന് പിന്നിൽ എന്ന് ഈ ലേഖകൻ ചിദംബരം സംശയിക്കുന്നു. പാകിസ്ഥാന്റെ എല്ലാ ആക്രമണങ്ങളെയും ഇന്ത്യ ചെറുത്തു എന്ന് മുതിർന്ന ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിരുന്നു. യുദ്ധത്തിൽ ഇരുപക്ഷത്തും നാശനഷ്ടമുണ്ടാകുന്നത് ഒഴിച്ചുകൂടാൻ പറ്റില്ല എന്നും നമുക്കും ചില നഷ്ടങ്ങളുണ്ടായി എന്നും പിന്നീട് സമ്മതിച്ചെങ്കിലും ഇന്ത്യയോ ഇന്ത്യൻ ജനതയോ അധികം പരിഭ്രാന്തരായിരുന്നില്ല. പക്ഷേ മെയ് 10-ന് ട്രംപ് തൻ്റെ സ്വകാര്യ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പോടെയാണ് പരിഭ്രാന്തിയുടെ സൈറണുകൾ മുഴങ്ങിയത്. വൈകുന്നേരം 5:25 US-ന്റെ മധ്യസ്ഥതയിൽ ദീർഘ ചർച്ച നടന്നു എന്ന് പരാമർശിച്ചുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനെ പ്രാബല്യത്തിൽ വരുന്നതുമായ വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നു, ഇരു രാജ്യങ്ങൾക്കും അഭിനന്ദനങ്ങൾ എന്ന് ട്രംപ് കുറിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും നിഷ്പക്ഷമായ സ്ഥലത്ത് കൂടിക്കാഴ്ച നടത്തും എന്ന് മിനിറ്റുകൾക്ക് ശേഷം US ആഭ്യന്തര സെക്രട്ടറി ട്വീറ്റ് ചെയ്തു. തലേന്ന് മോദിയുമായി ഫോണിൽ സംസാരിച്ച US vice president JD Vance ഞെട്ടിക്കുന്ന രഹസ്യ വിവരം കൈമാറിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ കൗതുകകരവും ഞെട്ടിപ്പിക്കുന്നതും തന്നെയായിരുന്നു. മെയ് 10-ന് വൈകുന്നേരം 3:35 രണ്ട് രാജ്യങ്ങളുടെയും DGMOമാർ തമ്മിൽ ചർച്ച നടന്നിരുന്നു എന്നും 5 മണിക്ക് വെടിനിർത്തൽ നിലവിൽ വന്നു എന്നും 6 മണിക്ക് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി സ്ഥിരീകരിച്ചു. സംഘർഷം അവസാനിച്ചു. ട്രംപിന് തെറ്റുപറ്റിയിട്ടില്ല. നമ്മുടെ പ്രതിരോധ സേന ധീരമായി പോരാടിയതിലും ഒട്ടേറെ വിജയങ്ങൾ സ്വന്തമാക്കിയതിലും സംഘർഷം അവസാനിച്ചതിലും എനിക്ക് സന്തോഷമുണ്ട് എന്ന് ചിദംബരം പറയുന്നുണ്ട്. ഇനി ചോദ്യങ്ങളുടെ സമയമാണ്. മെയ് 12-ന് ഒരു ആണവ സംഘർഷം തടഞ്ഞതായി അവകാശപ്പെട്ട് ട്രംപ് കൂട്ടിച്ചേർത്തു, നമുക്കിത് നിർത്താം, നിങ്ങളിത് നിർത്തിയില്ലെങ്കിൽ നാം വ്യാപാരം തുടരും, ഇല്ലെങ്കിൽ വ്യാപാരം ഉണ്ടാകില്ല. നിങ്ങളിത് നിർത്തിയാൽ നാം വ്യാപാരം തുടരും, ഇല്ലെങ്കിൽ വ്യാപാരം ഉണ്ടാകില്ല. സൗദി അറേബ്യയും ഖത്തറും സന്ദർശിച്ചപ്പോഴും പ്രസിഡന്റ് ട്രംപ് ഈ പ്രസ്താവന ആവർത്തിച്ചു. 14-ന് ഇന്ത്യയുടെ ന്യൂ നോർമൽ വ്യക്തമാക്കിയ മോദി രാജ്യം ഒരാണവ ഭീഷണിക്കും വഴങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചു. പക്ഷെ ന്യായമായ ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. നമ്മുടെ പ്രതിരോധ സേനയിൽ വിശ്വാസം അർപ്പിക്കുകയും പാകിസ്ഥാനെതിരെ സർക്കാർ എടുക്കുന്ന നടപടികളെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. ചോദ്യങ്ങൾ ചോദിക്കുക എന്നത് ജനാധിപത്യത്തിൽ ജനങ്ങളുടെ അവകാശമാണ്. അങ്ങനെ 7 ചോദ്യങ്ങളാണ് പി ചിദംബരം ചോദിക്കുന്നത്. ആ 7 ചോദ്യങ്ങൾ ഇന്ന് ഇന്ത്യയിൽ മനുഷ്യരുടെ, ഇന്ത്യൻ പൗരന്റെ മനസ്സിൽ ഇരിക്കുന്ന ചോദ്യങ്ങളാണ്. അത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യത്തിനപ്പുറത്ത് ഇന്ത്യയിൽ ഇനി ഉയരേണ്ട ചോദ്യവുമാണ്. ഇന്ത്യ ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടം, ആ ഘട്ടത്തിലൊക്കെ ഇന്ത്യ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ഈ ഒരുമയ്ക്ക് ആക്കം കൂട്ടുന്ന, ബലം കൂട്ടുന്ന, സംശയലേശം എന്നെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന തരത്തിലുള്ള 7 ചോദ്യങ്ങൾ ചിദംബരം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഇവയാണ്. 1, ഭീകരാക്രമണത്തിന് ഉചിതമായ മറുപടി നൽകും, ആണവ ഭീഷണിയോട് സഹിഷ്ണുത പുലർത്തില്ല. ഏതെങ്കിലും രാജ്യം രക്ഷാകർതൃത്വം വഹിക്കുന്ന ഭീകരതയെയും ഭീകര സൂത്രധാരരെയും വേർതിരിച്ച് കാണില്ല എന്നിങ്ങനെയുള്ള ത്രികോണ സൂത്രവാക്യത്തിൽ പുതിയതായി ഒന്നുമില്ല. ഒരു സ്ഥാപിത സിദ്ധാന്തത്തിനു താഴെ ചുവന്ന മഷിയിൽ അടിവരയിടുക മാത്രമല്ലേ മോദി ചെയ്തത്? അതിന് പിന്നെ മൂന്നാമത്തെ ഒരാൾ ഇടപെടൽ ആവശ്യമില്ലല്ലോ. 2, US vice president വാൻസും secretary റൂബിയോയും May 8, 9 തീയതികളിൽ ഇന്ത്യയുമായി വെടിനിർത്തലിനെ കുറിച്ച് സംസാരിച്ചിരുന്നോ? ആ ദിവസങ്ങളിൽ അവർ പാകിസ്ഥാനുമായും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മധ്യസ്ഥമായി കണക്കാക്കപ്പെടില്ലേ? മൂന്നാമത്തേത്, മെയ് 9-ന് വാൻസ് മോദിയുമായി ഞെട്ടിക്കുന്ന രഹസ്യ വിവരങ്ങൾ പങ്കുവച്ചിരുന്നോ? അത് പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണിയുമായി ബന്ധമുള്ളതായിരുന്നോ? അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും മെയ് 12, പ്രതിരോധ മന്ത്രിയും മെയ് 15 ആണവ ഭീഷണിയെക്കുറിച്ച് പരാമർശിച്ചത് എന്തുകൊണ്ട്? 4, ഇരു രാജ്യങ്ങളിലും DGMOമാർ 3:35 വെടിനിർത്തൽ ധാരണയിലെത്തിയത് ട്രംപ് എങ്ങനെ അറിഞ്ഞു? 5:25 എങ്ങനെ അതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്തു? 5, ഏപ്രിൽ 2-ന് ട്രംപ് തുടങ്ങിയ തീരുവ യുദ്ധത്തിനെതിരെ ഇന്ത്യ പ്രതികരിച്ചില്ലേ? വാൻസ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ മോദിയുമായി വ്യാപാര കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ലേ? 6, വെടിനിർത്തലിന് മാധ്യസ്ഥം വഹിച്ചു എന്നും വ്യാപാരം ഉപയോഗിച്ച് വെടിനിർത്തലിന് നിർബന്ധിച്ചു എന്നുമുള്ള ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളിൽ ഇന്ത്യ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടോ? 7, പാകിസ്ഥാന് IMF സഹായം അനുവദിക്കാനുള്ള വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ എന്തുകൊണ്ട് വിട്ടുനിന്നു? ഇനിയും ചോദ്യങ്ങളേറെയാണ്. എന്നാൽ അവ ഉന്നയിക്കാനുള്ള സമയമോ സ്ഥലമോ ഇതല്ല. ട്രംപിനെ അടക്കി നിർത്താനാകില്ല. അദ്ദേഹം അത്ര വേഗം ഒഴിഞ്ഞു പോവുകയുമില്ല. അദ്ദേഹം ലജ്ജാവഹമായ പ്രസ്താവനകൾ ഇനിയും നടത്തും. ഇനിയും ചോദ്യങ്ങൾക്ക് വക നൽകും. അവയ്ക്കൊക്കെ നമുക്ക് ഉത്തരം ലഭിക്കുമോ? അതോ മൗനം തന്നെയാകുമോ മറുപടി എന്നാണ് ചിദംബരം ചോദിക്കുന്നത്. ട്രംപ് ഇനിയും ഇന്ത്യയെ ഈ മട്ടിൽ പ്രതിസന്ധിയിലാക്കുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യക്ക് മേൽ തനിക്ക് ആധിപത്യമുണ്ട് എന്ന മട്ടിലുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഇനിയുണ്ടാകും. പക്ഷേ അതൊക്കെ തുടരുന്നതിന് ഒരു തടസ്സം ഇന്ത്യ നിൽക്കണം. കാരണം ഇന്ത്യയുടെ താല്പര്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിലപാട് ഇന്ത്യ പ്രഖ്യാപിക്കണം. അതിന് മൗനമല്ല, മൗനം തുടരുമ്പോൾ ഇനിയും അത്തരം സാധ്യതകൾ തേടുകയാണ് അവർ ചെയ്യുക. പ്രത്യേകിച്ചും ട്രംപ് ഇപ്പോൾ കണ്ടില്ലേ, ഗാസയിൽ അത് നമ്മൾ കച്ചവടം നമ്മളങ്ങ് എടുക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന മട്ടിൽ രംഗത്ത് വരുമ്പോൾ അവിടെയാണ് ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യം, ഇവിടെ ഇടപെട്ട് ഇടപെട്ട് ആ കാശ്മീരിങ് തന്നേക്ക് ഞാൻ എടുക്കാം, മറ്റേ ഒരു സ്ഥലം ഞാൻ എടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്ന ഭീതി ഉയർന്നു വന്നാൽ ആ ഭീതിയെ അഡ്രസ്സ് ചെയ്യണം. ആ ഭീതിയെ അഡ്രസ്സ് ചെയ്യേണ്ടത്, അത് അവസാനിപ്പിക്കേണ്ടത് ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അത് അവസാനിപ്പിക്കാൻ മൗനം വെടിയുകയാണ് വേണ്ടത്. ഇതിനെതിരെ നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇന്ത്യയുടെ നിലപാടുകളിൽ, ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മൂന്നാം കക്ഷി ഇടപെടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ അതിൽ സംശയം ലേശമന്യേ നിലപാട് സ്വീകരിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് പ്രധാനം. അതുകൊണ്ട് പ്രധാനമന്ത്രി, സർക്കാർ ഈ മൗനം വെടിയുകയാണ് വേണ്ടത് എന്നുള്ള നിലപാടാണ് പി ചിദംബരം പറയുന്നത്. അത് പ്രസക്തമായ നിലപാടാണ്. ജനങ്ങൾക്ക് കടുത്ത ഉറച്ച നിലപാട് ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യൻ ആയി നിലപാടെടുക്കുന്നതിന് സംശയലേശമെന്നിയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം ലഭിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. ഈ ഒരുമ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അത് കൂടുതൽ സഹായിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ആ മൗനം വെടിഞ്ഞ് മുന്നോട്ട് പോവുക. ഇനിയുള്ള നാളുകൾ ലോകത്തിന് മുന്നിൽ 50ഓളം രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യൻ പ്രതിനിധി സംഘം സന്ദർശിക്കുന്ന ഘട്ടത്തിലെങ്കിലും ആഭ്യന്തരമായി ഇവിടുത്തെ പൗരർക്ക് മുന്നിൽ ആ വ്യക്തത വരുത്തേണ്ടത് ഭരണഘടനാപരമായ ഉത്തരവാദിത്വം കൂടിയാണ്, ഭരണകേന്ദ്രങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്നുള്ളതാണ് പി ചിദംബരവും പറയുന്നത്. നന്ദി, നമസ്കാരം.